സത്യത്തിൽ എന്റെ അസുഖം എന്നാന്നറിയോ? ഞങ്ങൾ ഈ ഒരു ആറിന് അക്കരെ ഇക്കരെയാണല്ലോ ഞങ്ങൾ താമസിക്കുന്നത്. അപ്പൊ ഇക്കരെ നിന്ന് അങ്ങോട്ട് നോക്കുമ്പോ അവിടെ ആൾക്കാർ നിന്ന് കുളിക്കും. അത് ആരൊക്കെയാണെന്നൊന്നും വ്യക്തമാവുന്നില്ല.
എങ്ങനെ?
അത് ആരൊക്കെയാണെന്നുള്ളത് ക്ലിയർ ആവുന്നില്ല.
ഞാൻ നിന്റെ അടുത്തൊരു ചോദ്യം ചോദിക്കട്ടെ? നിനക്ക് ഞാനാണോ വലുത് അതോ കാശാണോ വലുത്?
അതിലെന്തത്ര സംശയം? നിങ്ങൾ തന്നെ.
ഉറപ്പല്ലേ?
ആ.
ഇപ്പോ നിന്റെ കയ്യിലൊരു 10 ലക്ഷം ഉറുപ്പ്യ ഉണ്ടെന്ന് നീ വിചാരിക്കി. എനിക്ക് പെട്ടെന്ന് 10 ലക്ഷം ഉറുപ്പ്യന്റെ ഒരു അത്യാവശ്യവും വന്നു. അങ്ങനെയാണെങ്കിൽ ഞാൻ ചോദിച്ചാൽ നീ എനിക്ക് ആ കാശ് തരുമോ?
പിന്നെന്താ തരാണ്ട്? തീർച്ചയായിട്ടും ഞാൻ തരും.
അതൊരു 10 കോടിയാണെങ്കിലോ?
അപ്പോഴും ഞാൻ തരും. എനിക്ക് കാശിനേക്കാളും വലുത് നിങ്ങളാണ്.
ഇപ്പൊ എനിക്കൊരു 5500 ഉറുപ്പ്യന്റെ ഒരു അത്യാവശ്യമുണ്ട്. നിന്റെ കയ്യിലുള്ള 5500 ഞാനെടുത്താൽ കുഴപ്പമൊന്നുമില്ല അല്ലേ?
അതെടുത്താൽ നിങ്ങൾ വിവരം അറിയും. അത് എന്റെ ആവശ്യത്തിന് വേണ്ടി ഞാൻ മാറ്റി വെച്ച പൈസയാണ്, അല്ലാണ്ട് നിങ്ങൾക്ക് എടുത്ത് ചെലവാക്കാനുള്ളതല്ല. എനിക്ക് കാശിനേക്കാളും വലുത് നിങ്ങളാണ്.
I love you.
I love you, I love you. അവിടെ നിൽക്കട്ടെ. നിനക്ക് ബോയ് ഫ്രണ്ട് ഉണ്ടോ?
ഏയ്, ഇല്ല.
എക്സ് ഉണ്ടോ?
ഇല്ല.
ബെസ്റ്റി?
നോ.
ആ, എന്നാ കുഴപ്പമില്ല. I love you to.
അത് പിന്നെ എനിക്കൊരു ഭർത്താവുണ്ട്.
നിനക്ക് ഓട്ടാണോ?
അല്ലേ ജാസ്മിന്റെ ഗതികേട് റിയൽ ലൈഫിൽ നോറിന്റെ ആവശ്യം
പ്ലീസ് ഇത്ത, പ്ലീസ് എന്നെ ഇങ്ങനെ കുറ്റം പറയല്ലേ ഇത്ത. ഞാൻ ഇൻസെക്യൂർഡ് ആണ്.
ആണ്.
ഇത്ത, പ്ലീസ്.
എനിക്കറിയാം, നീ insecure ആണ്.
please ഇത്ത, പ്ലീസ് ഇത്ത, പ്ലീസ് ഇത്ത, എന്നെ ഇനി ഇങ്ങനെ കുറ്റം പറയല്ലേ ഇത്ത.
ആണ്.